ഈ വീഡിയോ രക്ഷിതാക്കളെ ഉദ്ദേശിച്ചാണ് എടുക്കുന്നത്. ഒരു അഞ്ച് വയസ്സുള്ള നിങ്ങളുടെ മോളെയോ മോനെയോ നിങ്ങൾ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യും അല്ലേ? അവർക്കൊരു പത്ത് വയസ്സാകുമ്പോൾ നിങ്ങൾ ചിലപ്പോഴൊക്കെ അത് ചെയ്യും. ഒരു പതിനഞ്ച് വയസ്സാകുമ്പോൾ, ഇരുപത് വയസ്സാകുമ്പോൾ, അവർക്ക് പ്രായം കൂടിക്കൂടി വരുമ്പോൾ നിങ്ങളത് ചെയ്യാറുണ്ടോ? പല ഫാമിലികളിലുമുള്ളൊരു പ്രശ്നത്തെയാണ് ഫാലിമി എന്ന് പറയുന്നൊരു സിനിമയിൽ ഒരു സീനുണ്ട്. ജഗദീഷ് ഏട്ടൻ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ ബേസിൽ ജോസഫ്, ബേസിൽ ഇങ്ങനെ, ബേസിൽ ജഗദീഷ് ഏട്ടൻ്റെ മോനായിട്ടാണല്ലോ അവന് അഭിനയിക്കുന്നത്. അതിൽ അച്ഛാന്ന് വിളിക്കാൻ മടിച്ചിട്ട് ഹേയ് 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 എന്ന് വിളിക്കുന്നൊരു സീനുണ്ട്. അത് പലരെയും പല സിറ്റുവേഷൻസിനെ ഓർമ്മിപ്പിക്കുന്നത്. ആക്ച്വലി നമ്മുടെ സമൂഹം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയും കൂടിയാണത്. സ്വന്തം മക്കൾക്ക് അച്ഛനെയോ അമ്മയോ ഒന്ന് കെട്ടിപ്പിടിക്കാനോ ഒരു ഉമ്മ കൊടുക്കാനോ എന്താണ് അതിൻ്റെ ഇടയിലുള്ള തടസ്സം എന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ വലിയൊരു thanks പറയേണ്ടത് ആരോടാണെന്നറിയോ? ഫോട്ടോഗ്രാഫേഴ്സിനോടാണ്. കാരണം ജീവിതത്തിൽ ഒരു തവണ നടക്കുന്ന കല്യാണ ചടങ്ങുകളിൽ എൻ്റെ അനിയത്തിക്ക് കിട്ടിയൊരു ഭാഗ്യം കേട്ടോ അത്. അതാണ് ഞാനത് ഈ ഒരു പോയിൻ്റായിട്ട് പറയാൻ കാരണം. ഫോട്ടോഗ്രാഫേഴ്സ് പറഞ്ഞു, ഇനി അച്ഛനും അമ്മയും കൂടിയിട്ട് മോക്കൊരു ഉമ്മ കൊടുക്കുക, നമുക്കൊരു ഫോട്ടോ എടുക്കാം. എൻ്റെ അച്ഛനും അമ്മയും ആദ്യമായിട്ട് എൻ്റെ അനിയത്തിക്ക് ഇത്രയും പ്രായമായിട്ട് എൻ്റെ അനിയത്തിക്ക് ഒരു ഉമ്മ കൊടുക്കും, ചെറുപ്പത്തിൽ കഴിഞ്ഞ് പിന്നെ ഒരു ഉമ്മ കൊടുക്കുന്ന ആ ഫോട്ടോ എടുക്കുന്ന സമയത്താണ്. സോ നമ്മൾ പലരും ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടാവും. So thanks to the photographers.